ഹലോ, ആ പറ പറ, പെട്ടെന്നാട്ട്, അമ്മയുണ്ട്. ഞാൻ അല്ലെങ്കിൽ പിന്നെ വിളിക്കാം. നാളത്തെ കാര്യമാണോ? ഞാൻ രാത്രി വിളിക്കുമ്പോൾ പറയാവേ. ഇപ്പതാ ഞാൻ ഫ്രണ്ടിൽ നിൽക്കുവാ, അമ്മ ഇവിടെ ഉണ്ട്. ഇപ്പം സംസാരിച്ച് ചിലപ്പം പണി കിട്ടും. ആ ആ എടി, നാളെയല്ലേ? നാളെ ഞാൻ അത് കൊണ്ടുവരാം കേട്ടാ. ഇന്നലെ ഞാൻ മറന്നുപോയി. ആ, നാളെ കൊണ്ടുവരാം. കൊണ്ടുവരുമ്പോ ഞാൻ പറയാം നിന്റെ അടുത്ത്. അപ്പൊ വന്നാ മതി അങ്ങോട്ട്. അപ്പൊ ഞാൻ കൊണ്ടുവരാം. ശരി കേട്ടാ. ഓ, പിന്നെ വിളിക്കാവേ. എന്തേലും ഉണ്ടെങ്കിൽ വിളിച്ചാ മതി. ആ ശരി, ഓക്കെ. അമ്മ, ദിവ്യ വിളിച്ചതേ ഒരു ബുക്കിന്റെ കാര്യത്തിനായിട്ട്, അത് സംസാരിക്കായിരുന്നു.
ആ മക്കളെ, ഏത് ബുക്ക് മക്കളെ?
അമ്മ, ഒരു ഫിസിക്സ് റെക്കോർഡ്, അവളെ ബുക്ക് എൻ്റെ കയ്യിലിരിക്കുകയാണ്. അപ്പം നാളെ അത് കൊണ്ടുവരുന്ന കാര്യം പറയാനായിട്ട് വിളിച്ചതാ.
നാളെ എപ്പോഴും മക്കളെ ഫിസിക്സിന്റെ റെക്കോർഡ് കൊടുക്കേണ്ടേ?
ഫിസിക്സിന്റെ റെക്കോർഡാ?
ആ മറ്റേ ദിവ്യാണ്ടോ വിളിച്ചില്ലായിരുന്നോ രാവിലെ?
ആ ആ, അത് ഞാൻ നാളെ രാവിലെ വീട്ടിൽ കൊണ്ട് കൊടുക്കാന്ന് പറഞ്ഞിരുന്നു. അപ്പം
മക്കൾക്ക് അമ്മയെ ഇഷ്ടമാണോ മക്കളെ?
അതെന്തമ്മ അങ്ങനെ ചോദിച്ചേ?
മക്കള് പറ.
എനിക്ക് ഈ ലോകത്ത് ഏറ്റവും ഇഷ്ടം എൻ്റെ അമ്മയെ.
ആ അതെന്തായാലും കള്ളമല്ല പറഞ്ഞത്, അത് സത്യ പറഞ്ഞത്.
അതെന്തമ്മ അങ്ങനെ പറഞ്ഞേ?
മക്കളമ്മയോട് കള്ളം പറഞ്ഞോണ്ട്.
ഞാനെന്തോ കള്ളം പറഞ്ഞേന്?
മക്കള് കള്ളം പറഞ്ഞു.
അമ്മ,
എന്ത് മക്കളെ?
അമ്മ, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
പറ മക്കളെ.
അമ്മ നെഗറ്റീവായിട്ടൊന്നും എടുക്കല്ലും.
ഇല്ല പറയ്.
എനിക്കൊരു കൊച്ചിനെ, എനിക്കൊരു അഫെയർ ഉണ്ട്, ഒരു ചെറിയൊരു ഇഷ്ടമുണ്ട്.
അതിനെന്താ?
അമ്മ കളിയാക്കുകയൊന്നും ചെയ്യല്ലേ?
ഞാൻ എന്തിനാ മക്കളെ കളിയാക്കുന്നത്? മക്കള് വല്ല അന്താരാഷ്ട്ര പ്രശ്നം വല്ലതും ആണോ ഇവിടെ ചെയ്തേ? അല്ലല്ലോ.
അല്ല, എന്നാലും ഞാൻ അമ്മേൻ്റെ കൂടെ കള്ളം പറഞ്ഞില്ലേ?
അത് കുഴപ്പമില്ല, അത് അമ്മയ്ക്ക് മനസ്സിലായി. അതുകൊണ്ടല്ലേ മക്കളോട് അമ്മ ഇവിടെ വന്നിരുന്ന് സംസാരിച്ചേ.
അമ്മ സീരിയസ് ആയിട്ടാണ്, തമാശ രീതിയിലൊന്നും അല്ല പോകുന്ന.
അല്ല, ഞാൻ എന്തെങ്കിലും ഒരു കാര്യത്തെ മോളോട് നെഗറ്റീവായിട്ട് പറഞ്ഞോ? ഇല്ലല്ലോ. പറഞ്ഞോ? അമ്മ മക്കളെ കളിയാക്കിയതോ നെഗറ്റീവായിട്ട് പറഞ്ഞേ അങ്ങനെയൊന്നും അല്ല മക്കളെ. ഈ ലോകത്ത് ഒരാണും പെണ്ണും അതിൽ നിന്നും വരുന്നൊരു എന്താണ്, അതിൽ നിന്നും തന്നെയാണ് എല്ലാ ബന്ധങ്ങളും ആയി വരുന്നത്. ഓക്കെ, അതുകൊണ്ട് മോളിപ്പോൾ പ്രേമിക്കുന്നെന്ന് പറയുന്നതോ അല്ലെങ്കിൽ ഒരാളെ സ്നേഹിക്കുന്നതോ ഒരിക്കലും ഒരു തെറ്റല്ല. അമ്മ ഒരിക്കലും അത് മക്കളെ വേദനിപ്പിക്കാനോ ഒരു നെഗറ്റീവിനും അല്ല അത് പറഞ്ഞത്. നമ്മുടെ ഒരു ലൈഫിൽ ഒരു 15 മുതൽ 25 വയസ്സ് വരെയുള്ള ഒരു പ്രായമുണ്ട്. അതിൽ നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ ചെയ്തതിൽ മിസ്റ്റേക്ക് ആയിക്കോട്ടെ, എന്തെങ്കിലും നല്ല പ്രവൃത്തി ആയിക്കോട്ടെ, അത് നമ്മുടെ ലൈഫ് ലോങ് ബാധിക്കുന്ന കാര്യമാണ്. ചിന്തിക്കണം, എന്താണ് നമ്മുടെ ലൈഫ് ലോങ് അത് നമ്മളെ ബാധിക്കുന്നത്. അപ്പം നമ്മൾ ആ പ്രായത്തിനിടയിൽ എന്താണോ ചെയ്യുന്നത് അത് ശരിക്കും ഒന്ന് ചിന്തിക്കുക, ആലോചിക്കുക. ഏതൊരു കാര്യം ചെയ്താലും ഒന്ന് ചിന്തിച്ച് ചെയ്യുക. അച്ഛനും അമ്മയും മോളോട് ഇതുവരെ യാതൊരു തെറ്റും ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ മക്കള് തിരിച്ചും ഒരു തെറ്റ് ചെയ്യത്തില്ല എന്ന് അമ്മയ്ക്ക് മനസ്സിൽ നല്ല വിശ്വാസമുണ്ട്. പക്ഷെ അമ്മയുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നതെന്ന് വെച്ചാൽ മോളോടൊരിക്കലും തെറ്റ് ചെയ്യരുത്. ജാതിക്കോ മതത്തിനോ സമ്പന്നതയ്ക്കോ എല്ലാത്തിനും ഇതൊന്നുമല്ല, എല്ലാത്തിനും ഉപരി എന്ന് പറയുന്നതെന്ന് വെച്ചാൽ മക്കളുടെ ജീവിതത്തിൽ മോക്ക് നല്ലൊരു സാറ്റിസ്ഫൈഡ് ഉണ്ടായിരിക്കണം. ഓക്കെ, അതായത് ഒരു സംതൃപ്തി വേണം, ഒരു സമാധാനം വേണം, അതായത് നമ്മൾ എല്ലാ ദിവസവും രാത്രി കിടന്നുറങ്ങുമ്പോഴത്തേക്കും സന്തോഷത്തോടെ കിടന്നുറങ്ങാനൊക്കണം. മനസ്സിലായോ? അതുപോലൊരു ജീവിതം വേണം. അത്രയേ ഉള്ളൂ അമ്മയ്ക്ക്, അല്ലാണ്ടൊന്നുമില്ല. നമ്മുടെ കൂടെയുള്ളൊരു സ്നേഹം നമുക്കത് നല്ലതാണോ ചീത്തയാണോ എന്നുള്ളത് നമുക്ക് നന്നായിട്ട് മനസ്സിലാവും. ഓക്കെ, അതായത് നമ്മൾ ഒരിക്കലും നമ്മുടെ സന്തോഷം മാത്രം ചിന്തിക്കരുത്. അതൊന്ന് മാറ്റി വെച്ചിട്ട് നമുക്കുള്ളത് നല്ലതായിരിക്കുമോ ചീത്തയാണോ എന്നുള്ളത് ചിന്തിക്കുക.
അപ്പോ ഞാൻ ചെയ്യുന്നതിൽ മിസ്റ്റേക്ക് ഉണ്ടോ? എന്തെങ്കിലും തെറ്റ്?
അങ്ങനെയല്ല മക്കളെ, അതായത് അമ്മ പറഞ്ഞില്ലേ, അതായത് മോളുടെ സന്തോഷം ആ ഒരു കാര്യം മാത്രം മാറ്റി വെച്ചിട്ട് ഒന്ന് ചിന്തിച്ച് ഡീപ്പായിട്ട് ചിന്തിച്ച് നോക്ക്. നമ്മുടെ മനസാക്ഷി നമുക്കത് നേരെ പറഞ്ഞു തരും, അത് നമുക്ക് നല്ലതിനാണോ ചീത്തയ്ക്കാണോ എന്നുള്ളത്. അതായത് ആ വ്യക്തി നമ്മളെ മിസ്യൂസ് ചെയ്യുന്നോ അതോ ഇല്ലയോ, അത് നമ്മൾ നമ്മളോട് ചോദിച്ചു. പക്ഷെ എങ്ങനെ ചിന്തിക്കണം? നമ്മുടെ സന്തോഷം ഒന്ന് മാറ്റിവെച്ച് സ്വാർത്ഥമല്ലാണ്ട് നല്ല രീതിയിൽ ചിന്തിച്ചാൽ അത് മനസ്സിലാവും. അങ്ങനെ ചിന്തിക്കുമ്പോൾ മോൾക്ക് മനസ്സിൽ എന്തെങ്കിലും ഒരു നെഗറ്റീവ് രീതി, അത് ശരിയല്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് അത് അണ്ടർസ്റ്റാൻഡ് ചെയ്ത് മാറുക. അതല്ല, അത് ചിന്തിച്ചിട്ട് മോളുടെ മനസാക്ഷി മോളോട് പറയുവാണ്, അല്ല എനിക്കത് ഓക്കെയാണ് എന്നാണ് പറയുന്നതെങ്കിൽ മോള് തുടര്, അതിലൊരു കുഴപ്പവുമില്ല. പക്ഷേ അമ്മ പറഞ്ഞത് കൃത്യമായ രീതിയിൽ മനസ്സിലാക്കണം.
അമ്മ സത്യം പറയാലോ, ഇപ്പം എൻ്റെ മനസ്സ് വളരെ ഓക്കെയാണ്. വേറൊന്നും കൊണ്ടല്ല, ഇത്രയും ദിവസം ഞാൻ ഈ കള്ളത്തരം ഇങ്ങനെ മറച്ചു വെച്ച് എന്തോ ഭയങ്കര ഇറിറ്റേഷൻ ആയിരുന്നു. പക്ഷെ ഇപ്പം എൻ്റെ മനസ്സ് ഒരുപാട് സന്തോഷം. എൻ്റെ ലൈഫിലെ ഏറ്റവും നല്ലൊരു ബെസ്റ്റ് ഫ്രണ്ടാണ് എൻ്റെ അമ്മ. അതിന് ഒരുപാട് ഭാഗ്യം ചെയ്യുന്നുണ്ട്. പിന്നെ വേറൊരു കാര്യം, എൻ്റെ ലൈഫ് സ്പോയിൽ ചെയ്ത് ഒരു കാര്യവും ഞാൻ ചെയ്യത്തില്ല. ലൈഫിൽ ഒരു റിസ്ക്കും എടുക്കത്തില്ല.
പിന്നെ amma പറഞ്ഞ പോലെ നല്ലപോലെ ഡീപ്പായിട്ട് ആലോചിച്ച് എന്താണോ നല്ലത് അത് അണ്ടർസ്റ്റാൻഡ് ചെയ്ത് മുൻപോട്ട് പോവുക എന്ന് ചിന്തിക്കാം. നല്ലപോലെ ഡീപ്പായിട്ട് ചിന്തിക്കാം. എന്തായാലും അമ്മേൻ്റെ അടുത്ത് ഒരു കള്ളത്തരവും ഇനി ഒരിക്കലും മറയ്ക്കത്തില്ല. എടുക്കുന്ന തീരുമാനം അമ്മേൻ്റെ അടുത്ത് ഡിസ്കസ് ചെയ്തേ മുൻപോട്ട് പോകും.
amma മോളോട് ഇതുവരെ യാതൊരു ദ്രോഹവും ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ മോള് മോളോടും യാതൊരു ദ്രോഹവും ചെയ്യാൻ പാടില്ല. അതാണ് അമ്മയുടെ ഏറ്റവും വലിയ സന്തോഷം ഈ ജീവിതത്തിൽ തന്നെ.
ഉം. ഉം.
രക്ഷകർത്താക്കളെ ബേസ് ചെയ്ത് ഇങ്ങനെ ചെയ്ത ഒരു വീഡിയോ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് മോളുടെ അഭിപ്രായം എന്താണ്? ജനമോള് പറ.
ചേച്ചി, പേഴ്സണലി എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. അതായത് ഈ ഒരു ടൈമിങ്ങിൽ ഇങ്ങനെയാണ് നമ്മളോട് പാരൻസ് സംസാരിക്കുന്നതെങ്കിൽ അതിൻ്റെ വലിയൊരു സന്തോഷം വേറൊന്നുമില്ല. എനിക്ക് ഇത് പറയുമ്പോഴല്ലേ എനിക്ക് എൻ്റെ അമ്മേനെ ഓർമ്മ വരുന്നത്. അതുപോലെ തന്നെ തീർച്ചയായിട്ടും അത് ഭയങ്കര
പക്ഷെ അവരും ഒരു സ്ഥലത്തുനിന്ന് അത് പഠിച്ചു വന്നവരായിരിക്കണം അല്ലേ?
പഠിച്ച് വന്ന്
ചില സിറ്റുവേഷൻസ് മാറിപ്പോകും.
നമ്മളൊരു പ്രശ്നത്തിലാവുമ്പോഴത്തേക്കും നമുക്ക് ഓപ്പണായിട്ട് ഒരാളോട് അത്രയും രീതിയിൽ പറയാൻ പറ്റുമെങ്കിൽ സത്യം പറഞ്ഞാൽ ലൈഫിൽ ഒരു കള്ളം പോലും നമുക്ക് ചെയ്യേണ്ട ഒരു ആവശ്യമില്ലല്ലോ. അതല്ലേ? അഥവാ എന്തെങ്കിലും ഒരു കള്ളം നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന അവിടെ നമുക്കതിനുള്ളൊരു മറയുള്ളത് കൊണ്ടായിരിക്കും. അപ്പൊ അതില്ലെങ്കിൽ ലൈഫ് ചിലപ്പം ഏറ്റവും നല്ലതായിരിക്കും എന്ന് തോന്നി.
തീർച്ചയായിട്ടും മക്കളെ, എങ്ങനെയാണ് നമുക്ക് അത്രയും ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു അമ്മയെ ബേസുള്ള അഭിപ്രായം പറഞ്ഞോ?
ചേച്ചി, പേഴ്സണലി എനിക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്. ഈ ഫ്രണ്ട്സിലൊക്കെ പൊതുവേ കാണുന്ന പ്രശ്നമാണ് ഇപ്പോൾ പേരൻസ് ഒന്നും ഒരു സപ്പോർട്ട് ഇല്ലാത്തത്. ഇപ്പം എൻ്റെ ചില ഫ്രണ്ട്സിന് ഫോൺ പോലും ഇല്ല. മീൻസ് അങ്ങനെ അതേപോലെ കൊണ്ടുപോകുന്നയാ. പക്ഷെ എന്തുറപ്പുണ്ട് അവര് പുറത്തോട്ട് ഇറങ്ങുമ്പോ കള്ളത്തരം ചെയ്യത്തില്ല എന്നുള്ളൊരു ഉറപ്പ്. അപ്പൊ നല്ലൊരു പേരന്റിങ് ആയിരിക്കും ഏറ്റവും നല്ലത്. മീൻസ് ഒരു കുട്ടികള് തെറ്റ് ചെയ്യാതിരിക്കുന്ന നല്ലൊരു പേരന്റിങ് ഉള്ളത് കൊണ്ടായിരിക്കും. ഇപ്പം അങ്ങനെ ഒരു പേരന്റിങ് ഇല്ലാത്തത് കൊണ്ടാണ് പൊതുവെ ഇപ്പൊ ഈ ഇതിൽ കാണിച്ച അതേപോലത്തെ തെറ്റുകൾ മുൻപോട്ട് വരുന്നതും. അപ്പം എപ്പോഴും ഇങ്ങനെ ആയിരിക്കണം എന്നെനിക്കും നല്ല അതുപോലെ തോന്നുന്നു. അതായിരിക്കും ബെസ്റ്റ് എന്ന് തോന്നുന്നു.
തീർച്ചയായിട്ടും. അപ്പോ അങ്ങനെ തന്നെ വേണം അല്ലേ?
ഉം.
ഒരമ്മ മകളുടെ ഏറ്റവും നല്ലൊരു കൂട്ടുകാരിയെ
കൂട്ടുകാരി.
കൂട്ടുകാരി.
പോലെ അത്ര അണ്ടർസ്റ്റാൻഡിങ് ആയിരിക്കണം, ഷോ അല്ലാതെ അല്ലേ?
ഉം. ഉം.
ആ
ഉം.
അതല്ലേ ഏറ്റവും ബെറ്റർ.
ആ
അതെ.
അപ്പൊ ഒരു ചെറിയ ഒരു പോർഷനിലൂടെ നിങ്ങൾ രണ്ടുപേരും അത് നമ്മുടെ കൂട്ടുകാർക്കൊക്കെ അറിയിച്ചു. അപ്പൊ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് ടാറ്റ പറഞ്ഞോ.
ടാറ്റാ.
ടാറ്റാ.